ഇത് വളരെ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമാണ്. ഇത് വിവരിച്ചത് പ്രശസ്ത മാധ്യമപ്രവർത്തകനായ കുൽദീപ് നയ്യാരും. മുൻ പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രി കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലം. അന്നത്തെ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയുടെ കടുത്ത സമ്മർദ്ദത്തെ തുടർന്ന് മുംബൈയിലെ ഫിലിം സ്റ്റുഡിയോയിൽ പക്കീഴ് എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ഉദ്ഘാടനത്തിന് വന്നിരിക്കുകയാണ് ലാൽ ബഹദൂർ ശാസ്ത്രി. ലാൽ ബഹദൂർ ശാസ്ത്രിയെ ഹാരമണിയിച്ചത് അന്നത്തെ ഹിന്ദി സിനിമാ ലോകത്തെ നായികയായ മീനാകുമാരിയും. ഇതോടെ തൻ്റെ തൊട്ടടുത്തിരിക്കുകയായിരുന്ന കുൽദീപ് നയ്യാരോട് ശാസ്ത്രി ചോദിച്ചു, ആരാണിവർ? കുൽദീപ് നയ്യാർ പറഞ്ഞു, ഇവരാണ് മീനാകുമാരി, ഇന്ത്യയിൽ അന്ന് ഏറ്റവും അറിയപ്പെടുന്ന നടി. അന്ന് ഷൂട്ടിംഗ് തുടങ്ങുന്ന പക്കീഴിലെ നായികയാണ് മീനാകുമാരി. തൻ്റെ പ്രസംഗത്തിനിടയിൽ ലാൽ ബഹദൂർ ശാസ്ത്രി ഇങ്ങനെ പറഞ്ഞു, മീനാകുമാരിജി മുജേ മാഫ് കർണ, മീനാകുമാരിജി എന്നോട് ക്ഷമിക്കൂ. മേനെ ആപ്കാ നാം പഹലാ ദഫാ സുനാ ഹേ, ഞാൻ താങ്കളുടെ പേര് ആദ്യമായി കേൾക്കുകയാണ്. അതേസമയം ലക്ഷങ്ങളുടെ ആരാധികയായ താരസുന്ദരി ഇത് കേട്ട് ഒരുപക്ഷെ കൊച്ചായി കാണും. മീനാകുമാർ അപ്പോൾ സദസ്സിൽ ഒന്നാമത്തെ നിരയിലിരിക്കുകയായിരുന്നു. ശാസ്ത്രിയുടെ പ്രസംഗം ഒരുപക്ഷെ പലരെയും ഞെട്ടിച്ചു കാണും. ഇന്ത്യയിലെ ഏറ്റവും അറിയപ്പെടുന്ന നടിയെ അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു എന്നത്. എന്നാൽ അക്കാര്യം തുറന്നു പറഞ്ഞ ശാസ്ത്രിയുടെ നിഷ്കളങ്കതയെയും സത്യസന്ധതയെയും കുൽദീപ് നയ്യാർ പ്രകീർത്തിക്കുകയായിരുന്നു. കുൽദീപ് നയ്യാരുടെ പുസ്തകമായ On Leaders and Icons from Jinnah to മോഡിയിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്.